നിങ്ങളൊക്കെ ആര് മാധ്യമപ്രവർത്തകരായി കാണുന്നത്? ഇത്തരം വാർത്ത കൊടുക്കുന്ന ആളുകളെ ഇവരാണ്. ഇതാണോ മാധ്യമപ്രവർത്തനം
DYFIയുടെ സംസ്ഥാന അധ്യക്ഷൻ VK സനോജിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്ന് കോഴിക്കോട് വാർത്താ സമ്മേളനം വിളിച്ചായിരുന്നു DYFI. വയനാട്ടിൽ അവരൊരു പ്രതിഷേധ സമ്മേളനം നടത്താൻ പോവുകയാണ്. മാധ്യമങ്ങൾക്കെതിരായിട്ടാണ് ആ പ്രതിഷേധ സമ്മേളനം. വയനാടിൻ്റെ ദുരിതാശ്വാസത്തിനെക്കുറിച്ച് വ്യാജ വാർത്ത കൊടുത്തതിന് പ്രതിഷേധിച്ചാണ് അവരുടെ പ്രതിഷേധ സമ്മേളനം. അതിനെക്കുറിച്ച് വിശദീകരിക്കാൻ മാധ്യമങ്ങളെ വിളിച്ചൊരു പത്രസമ്മേളനം അവർ നടത്തിയിരുന്നു. അതിലാണ് ഈ കാര്യം VK Sanoj പറയുന്നത്. നിങ്ങളെയൊക്കെ ആര് മാധ്യമപ്രവർത്തകരെ കണക്കാക്കുന്നു എന്ന് മാധ്യമപ്രവർത്തകരുടെ മുഖത്ത് നോക്കിയാണ് VK Sanoj ഈ കാര്യം പറയുന്നത്. നമുക്ക് സനോജിൻ്റെ ആ വാക്കുകൾ പൂർണ്ണമായിട്ടും നമുക്കൊന്ന് കേൾക്കാം.
അപ്പോൾ കേന്ദ്രം നേരത്തെ പറഞ്ഞല്ലോ കുറെ കണക്കുകൾ, 4000 കൊടുത്തിട്ട് 300 കോടി വേണം. അപ്പോൾ നമ്മൾ സംസ്ഥാനം കൊടുക്കുന്നതിന് വളരെ തുച്ഛമായി മാത്രമാണ് കേന്ദ്രം നൽകുന്നത് എന്നതാണ് നിങ്ങളുടെ വിമർശനമെങ്കിൽ നിങ്ങളുടെ ഈ ഒരു വിമർശം ഉന്നയിക്കേണ്ടത് കേന്ദ്രത്തിനെതിരെയല്ലേ?
നൽകുന്നത്?
നിങ്ങളുടെ ഈ യുദ്ധപ്രഖ്യാപനം നടത്തി, അതിന് പകരം ഈ മാധ്യമങ്ങൾക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയതുകൊണ്ട് എന്തെങ്കിലും സംസ്ഥാനത്തിന് ഗുണമുണ്ടോ?
അല്ല, ഞങ്ങളെ പ്രഖ്യാപനത്തിൽ ഒരു ഭാഗം അത് തന്നെയാ, കേന്ദ്രം പണം തരണം
ഞങ്ങള് അല്ലല്ല അല്ലല്ല
അതെന്റെ ചോദ്യം
എന്നുള്ളതാ. കേന്ദ്രം പണം തരണം എന്നുള്ളതാ.
ഞങ്ങൾ ഈ പ്രസ് മീറ്റിൽ നിങ്ങൾ തുടങ്ങുമ്പോണ്ടായിരുന്നില്ലേ?
തുടങ്ങുണ്ടായിരുന്നു.
എന്താ ഞങ്ങൾ പറഞ്ഞത്?
അതാ ചോദിച്ചേ. അത് യുദ്ധപ്രഖ്യാപനം മുഴുവൻ മാധ്യമങ്ങൾക്കെതിരെയാണ്, കേന്ദ്ര സർക്കാരിനെതിരെ ഇല്ല.
യഥാർത്ഥത്തിൽ 500 മാധ്യമ, നിങ്ങളിന്ന് മാധ്യമ നിങ്ങൾ ഉദ്ദേശിക്കുന്നില്ല, ഇത്തരം വാർത്ത കൊടുക്കുന്ന ആളുകളെ ഞങ്ങൾ മാധ്യമപ്രവർത്തകരെ കാണുന്നില്ല. RSSന്റെയും കോൺഗ്രസിന്റെയും കൊട്ടേഷൻ പണിയെടുക്കുന്ന ആളുകളായിട്ട്, ഞാൻ പദം പ്രയോഗിച്ച വേറെ മോശമായി പോകും, അതുകൊണ്ടാണ് പ്രയോഗിക്കാത്തത്. നിങ്ങളൊക്കെ ആര് മാധ്യമപ്രവർത്തകരായി കാണുന്നത്? ഇത്തരം വാർത്ത കൊടുക്കുന്ന ആളുകളെ ഇവരാണ്. ഇതാണോ മാധ്യമപ്രവർത്തനം? ഇങ്ങനെയുള്ള ഹീനമായ കാര്യങ്ങൾ ചെയ്യുന്നത് മാധ്യമപ്രവർത്തകരായി കാണാൻ വേണ്ടി കഴിയില്ല. അതുകൊണ്ട് മാധ്യമപ്രവർത്തകർ എന്നൊക്കെ കൊട്ടേഷൻ മാത്രമേ എടുക്കാൻ പറ്റൂ ആ കാര്യത്തെ. ഞാൻ പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിനെതിരായി ശക്തമായ സമരം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇനിയും നടത്തും. ലക്ഷക്കണക്കിന് ആളുകളെ വെച്ചിട്ടാണ് മനുഷ്യച്ചങ്ങല DYFI സംഘടിപ്പിച്ചത്. ഇനി ഗവൺമെന്റ് തന്നെ സമരം നടത്തി, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല, ഡൽഹിയിൽ ആ സമരത്തിൽ അവിടെയുള്ള കോൺഗ്രസ് നേതാക്കന്മാർ വന്നു, പഞ്ചാബിന്റെ മുഖ്യമന്ത്രി പങ്കെടുത്തു, ഡൽഹിയിലെ മുഖ്യമന്ത്രി പങ്കെടുത്തു, ജമ്മു കാശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രി പങ്കെടുത്തു.
അത് നമുക്കറിയാം. ഈ വിഷയത്തിൽ നിങ്ങൾ കേന്ദ്രത്തെ വിമർശിച്ചത് തെറ്റില്ല.
ഇതൊന്നും നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ? ഇവിടെയും പ്രശ്നം തന്നെയാണ്, ഇവിടെയും പ്രശ്നം തന്നെയാണ്. 500 ആൾ മരിച്ച ഈ ഈ ഈ ഈ ദുരന്തത്തിന് ഒരു 5 പൈസ പോലും കേന്ദ്ര ഗവൺമെന്റ് ഇതുവരെ തന്നിട്ടില്ല. പ്രധാനമന്ത്രി അങ്ങ് ഇങ്ങോട്ട് വന്നു, നിങ്ങളെല്ലാം ഓടിപ്പോയി.
ഇതാരാ
നിങ്ങൾ ഓടിപ്പോയിട്ട് കുഞ്ഞിനെ എടുക്കുന്നതും താലോലിക്കുന്നതും എല്ലാം റീൽസാക്കിയിട്ട് പ്രധാനമന്ത്രിയും അവരുടെ അനുയായികളും പ്രചരിപ്പിച്ചു എന്നല്ലാതെ എന്ത് കിട്ടിയെന്ന് ചോദിക്കുന്ന ചർച്ച നിങ്ങൾ 8 മണിക്ക് സംഘടിപ്പിച്ചിട്ടുണ്ടോ ഏതെങ്കിലും ചാനൽ?
നിങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി ഓഡിറ്റോറിയത്തിൽ ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി കിട്ടിയില്ലെന്ന് പറയട്ടെ എന്ന് അദ്ദേഹം പറഞ്ഞത്.
നിങ്ങൾ മാധ്യമപ്രവർത്തകർ എവിടെയായിരുന്നു? അരെ,
നമ്മളല്ലല്ലോ ഇത് പറയേണ്ടത്. EP Jayarajan രാവിലെ ചോദിച്ചു പറഞ്ഞാണ് മുഖ്യമന്ത്രി പറയട്ടെ, ഞാനല്ലല്ലോ പറയട്ടെ എന്ന് ചോദിച്ചത്.
ഇവിടെ സീരിയസ് ആയ ഒരു കാര്യം പറയുമ്പോൾ നിങ്ങൾ എന്താ ഈ പറയുന്നത്?
അല്ലല്ല, സീരിയസ് തന്നെയാണ്. മുഖ്യമന്ത്രി അല്ലേ ഇത് പറയേണ്ടത്?
തമാശ.
മുഖ്യമന്ത്രി ഇതുവരെ പറയുന്നില്ല. എന്തുകൊണ്ട്?
നിങ്ങൾ എന്താണ് ഈ പറയുന്നത്? നിങ്ങൾ എന്ത് പറയുന്നതാ പറയുന്നത്?
എന്താണ് വ്യക്തത വരുത്താത്ത സർക്കാർ കണക്കാക്കുന്നത്?
എന്താണ് വ്യക്തത വരുത്തേണ്ടത്?
നിങ്ങൾ ഈ പറഞ്ഞ
എന്താ നിങ്ങൾ പറ, എന്താ നിങ്ങളുടെ ചോദ്യം? എന്താ നിങ്ങളെ ചോദ്യം?
അല്ല, മുഖ്യമന്ത്രി സർക്കാരിന് പണം കിട്ടിയോ, എത്ര രൂപ കിട്ടി, എത്ര രൂപയുടെ കൊടുത്തു, ഈ കാര്യങ്ങളെ കുറിച്ച് വ്യക്തത വരുത്തേണ്ടത് സർക്കാർ തന്നെയല്ലേ?
എന്താ? സർക്കാരിന് പണം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞില്ലേ
കിട്ടിയില്ല എന്ന് ഇന്നലെ പറഞ്ഞില്ലേ?
എത്ര കിട്ടിയില്ലെന്ന് പറഞ്ഞു. ഇന്ന് ഇ പി ജയരാജനോട് ഈ കാര്യം ചോദിച്ചപ്പോൾ അദ്ദേഹം എന്താണ് പറഞ്ഞത്?
സുഹൃത്തെ?
ഞങ്ങളല്ലല്ലോ, പാർട്ടി അല്ല പറയേണ്ടത്.
സംസ്ഥാന ഗവൺമെന്റിന്റെ കാര്യങ്ങൾ മുഖ്യമന്ത്രിയാണ് പറയുക. ഇ പി ജയരാജനോട് ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി പറയും എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. അല്ലാണ്ട് ഇ പി ജയരാജനല്ല കേന്ദ്ര ഗവൺമെന്റ് പണത്തിന്റെ ലിസ്റ്റ് അയച്ചു കൊടുക്കുന്നത്, അതിന്റെ ഫയലുകൾ കൊടുക്കുന്നത്.
അദ്ദേഹം പറഞ്ഞത് മുമ്പും വീഴ്ചയുണ്ടായിട്ടുണ്ട്, പ്രളയ ദുരിതാശ്വാസം വിതരണം ചെയ്തപ്പോൾ അതിൽ പിഴവുണ്ടായി, അതുകൊണ്ട് ജനം വളരെ
മനസ്സിലായില്ലേ? പ്രളയ ദുരിതാശ്വാസം എത്ര കോടിയാണ് അവിടെ കിട്ടിയത്?
അവിടുത്തെ പണം പോയിട്ടുണ്ട്.
എത്രയാണ് നമ്മൾ കണക്കാക്കിയത്? പ്രളയ ദുരിതാശ്വാസത്തിൽ കേന്ദ്ര ഗവൺമെന്റ് എത്രയാ കൊടുത്തത്? നിങ്ങൾ കണക്കുണ്ടോ?
എന്റെ കണക്കില്ല, നിങ്ങളുടെ കയ്യിലുണ്ടോ?
UN കണക്കാക്കിയ കണക്ക് എത്രയാണെന്നറിയോ? 30,000 കോടിയാണ്. ഇവിടെ എത്ര കൊടുത്തു? ആ കൊടുത്ത കണക്കിൽ നിന്ന് ഹെലികോപ്റ്ററിന്റെ വാടക എടുത്ത് അങ്ങോട്ട് വാങ്ങി, ഇവിടെ കൊടുത്ത അരിയുടെ പൈസ അങ്ങോട്ട് വാങ്ങി, നാണമില്ലാതെ കേന്ദ്ര ഗവൺമെന്റ്. അതിനെക്കുറിച്ച് നിങ്ങൾ വാർത്ത കൊടുത്തോ?
കൊടുത്തല്ലോ.
ആ, അത് തന്നെയാണ് പ്രശ്നം,
ചർച്ച ചെയ്ത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണോ?
അത് തന്നെയാണ് പ്രശ്നം.
അല്ല, അതിന്റെ ക്ലാരിറ്റി DYFI സംസ്ഥാന സെക്രട്ടറി പ്രസിഡന്റാണോ വരുത്തേണ്ടത്? ഞങ്ങളിപ്പോ ഇത് അല്ല, ഞങ്ങളിപ്പോ വാർത്താ സമ്മേളനം അല്ല, ശരി, ഞാൻ പറയട്ടെ,
നിങ്ങൾ സർക്കാർ
ഞങ്ങൾ പറയേണ്ടത് എന്താ? ഈ പൊതുസമൂഹത്തിൽ അവമതിപ്പുണ്ടാകുന്ന തരത്തിലേക്ക്, KERALA ത്തെ മോശമാക്കി കാണിക്കുന്ന തരത്തിലേക്ക് തെറ്റായ വാർത്ത നിങ്ങൾ തന്നെ സമ്മതിച്ചു തെറ്റാണ് എന്ന്, ആ വാർത്തയെക്കുറിച്ചും പരിശോധിക്കണം എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. അതോടൊപ്പം ഞങ്ങൾ പറഞ്ഞത് കേന്ദ്രത്തിനെതിരെ ഈ പണം തരാതെ KERALA ത്തെ ബുദ്ധിമുട്ടിക്കുന്ന കേന്ദ്രത്തിനെതിരെ, ഈ ദുരന്തമുണ്ടായിട്ട് ഒരു രൂപ പോലും തരാത്ത കേന്ദ്ര ഗവൺമെന്റിന്റെ ഈ നിമിഷം വരെ അങ്ങനെയാണ് ഒരു താൽക്കാലിക ആശ്വാസമെങ്കിലും തരേണ്ടേ, തന്നിട്ടില്ല. ആ ഗവൺമെന്റിനെതിരെ വാർത്ത കൊടുക്കുന്നതിന് പകരം ഇങ്ങനെ ഒരു അന്വേഷണാത്മക പത്രപ്രവർത്തനം, അങ്ങനെയാണല്ലോ നിങ്ങളടുത്തേക്ക് ഓടിയെത്തിയതല്ലല്ലോ, തേടിച്ചെന്ന് ഇതെടുത്ത് ഇതിങ്ങനെ വാർത്തയാക്കണം എന്നൊക്കെ ആലോചിച്ച് തന്നെയാണ് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടത്. അത് ശരിയല്ല, അത് ഹീനമായ മാധ്യമ പ്രവർത്തനമാണ് എന്നാണ് ഞങ്ങൾ പറഞ്ഞത്.